പോകുമ്പോൾ മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത നടത്തുന്ന ചർച്ചയിൽ മുസ്തഫൽ ഫൈസിയുടെ സസ്പെൻഷൻ പുനഃപരിശോധിക്കാൻ മുസ്ലിം ലീഗ് സമ്മർദ്ദം ചെലുത്തും. സസ്പെൻഷൻ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമസ്ത പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ മുശാവറയ്ക്ക് കത്ത് നൽകിയത് ഈ നീക്കത്തിന്റെ ഭാഗമായെന്നാണ് സൂചന. ചർച്ചയിൽ ഇരുപക്ഷവും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരിക്കുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസെ, സമവായത്തിനുള്ള നീക്കങ്ങളാണ് ഇരുപക്ഷത്തു നിന്നും നടക്കുന്നത് അല്ലേ?
Good morning Kalidas. തീർച്ചയായും സമസ്ത മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയും ഒപ്പം തന്നെ മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തിൽ സമവായ നീക്കത്തിന്റെ സൂചന നൽകി ഇന്നലെ രാത്രിയിലാണ് സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും general secretary professor K Alikutty മുസ്ലിയാരും ട്രഷററായിട്ടുള്ള കൊയ്യോട് ഉമർ മുസ്ലിയാരും എം ടി അബ്ദുള്ള മുസ്ലിയാരും അടങ്ങിയ ഉന്നത നേതൃത്വം ഒരു വാർത്ത, ഒരു പത്രക്കുറിപ്പ്, ഒരു പ്രസ്താവന പുറത്തിറക്കുന്നത്. സമസ്ത എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ തയ്യാറാണ്, ആനുകാലികമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നുള്ളതായിരുന്നു ആ അതിനകത്തെ ഒരു സാരം എന്ന് പറയുന്നത്, ആ മൊത്തത്തിലുള്ള ഒരു അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷേ അതിൽ തന്നെ ഇപ്പോൾ ഈ ഈ സമസ്ത ചർച്ചയ്ക്ക് തയ്യാറായപ്പോൾ മുസ്ലിം ലീഗ് ഒരു സമ്മർദ്ദം ചെലുത്തുമെന്നാണ് അറിയുന്നത്. അതിൽ ഈ മുസ്തഫൽ ഫൈസി, നേരത്തെ സമസ്തയിലെ മുതിർന്ന മുഷാവറ അംഗമായിരുന്ന മുസ്തഫൽ ഫൈസി കഴിഞ്ഞ മുഷാവറ യോഗത്തിൽ അദ്ദേഹത്തെ സമസ്ത സസ്പെൻഡ് ചെയ്തിരുന്നു. അത് നേതൃത്വത്തിനെതിരെ പരോക്ഷ വിമർശനം ഉന്നയിച്ചതിൻ്റെ പേരിലായിരുന്നു കടുത്ത നടപടിയിലേക്ക് അന്ന് മുഷാവറ യോഗം നീങ്ങിയിരുന്നത്. ഈ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാനുള്ള ഒരു സമ്മർദ്ദം അത് മുസ്ലിം ലീഗ് നേതൃത്വം ഈ ചർച്ചയിൽ ചെലുത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ മുന്നോടിയായി സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന സമസ്തയുടെ പോഷക ഘടകം, അതിൽ ഈ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എസ് എം എഫിൻ്റെ നേതൃത്വം ഈ മുസ്തഫൽ ഫൈസിയെ സമസ്തയിൽ വീണ്ടെടുക്കണം, തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുഷാവറയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അത് ആദ്യപടിയാണ്. ഇനി നടക്കുന്ന ചർച്ചകൾ പത്തൊൻപതിനാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്ത് നിന്നും തിരിച്ചെത്തുക. അദ്ദേഹം തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും ഈ സമസ്ത മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ച നടക്കുക. ആ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആവശ്യം ഈ മുസ്തഫൽ ഫൈസിയെ പുറ പുറത്താക്കിയ നടപടി അത് പുനഃപരിശോധിക്കണം എന്നുള്ളതാണ്. അതേസമയം തന്നെ ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കാതെ മുസ്തഫൽ ഫൈസിയെ മാത്രം നടപടിയെടുത്തത്, ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി എടുക്കാതെ മുസ്തഫൽ ഫൈസിക്കെതിരെ മാത്രം നടപടിയെടുത്ത ഒരു സമീപനം അത് ഇരട്ടത്താപ്പാണ് എന്നൊരു പ്രതീതി പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കും എന്നുള്ളത് ഈ മുസ്ലിം ലീഗ് നേതൃത്വം ഇതിന് ഉപോത്ബലകമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനമായും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുത്തുകൊണ്ട് പഴയ അപ്രമാദിത്വം, ലീഗിന്റെ അപ്രമാദിത്വം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. സമസ്തയെ സംബന്ധിച്ച് സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അതിൽ വലിയ വിജയമുണ്ടാകണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയും കൂടി അനിവാര്യമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ വലിയൊരു അനുകൂലികളായ മുസ്ലിം ലീഗ് അനുകൂലികളാണ് സമസ്തയുടെ അണികളിൽ ഭൂരിഭാഗവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് നേതൃത്വവും സമസ്തയും തമ്മിൽ ഇടഞ്ഞു നിന്നുകൊണ്ട് നൂറാം വാർഷിക മഹാസമ്മേളനം നടത്തിക്കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ വലിയ ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സമസ്ത നേതൃത്വം തന്നെ ഇപ്പോൾ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നത്. ഇതിൽ സി ഐ സി പോലുള്ള വിഷയങ്ങളുണ്ട്. കോളേജ് ഓഫ് ഇസ്ലാമിക് കോർഡിനേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ ഈ മുസ്ലിം ലീഗിന്റെ അഭിപ്രായത്തോട് സമസ്ത നേതൃത്വത്തിന് എതിരഭിപ്രായമുണ്ട്. മാത്രമല്ല, അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അതിന്റെ ജനറൽ സെക്രട്ടറിയായി നിലനിർത്തുന്നതിൽ സമസ്തയ്ക്ക് വലിയ എതിർപ്പുണ്ട്. ഈ കാര്യങ്ങളിൽ സി ഐ സിയിൽ ഒരുപക്ഷെ ഈ ചർച്ചയിലും ഒരു തീരുമാനമുണ്ടായേക്കില്ല എന്ന സൂചനകളുമാണ് നമുക്കറിയാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും കാളിദാസ് സൂചിപ്പിച്ചതുപോലെ സമസ്ത മുസ്ലിം ലീഗ് തർക്കത്തിൽ വലിയൊരു സമവായത്തിനുള്ള പാത തുറന്നിരിക്കുന്നു. അത് അണികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. സമസ്തയെ സംബന്ധിച്ച്, ലീഗിന്റെ അണികളെ സംബന്ധിച്ച്, ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ചും വലിയ ആശ്വാസമാണ് സമസ്ത തന്നെ അതിന് മുൻകൈയെടുക്കുന്നു എന്നുള്ളത്. കാളിദാസ്,
യെസ്, മനസ്സിലാക്കിയിടത്തോളം സുന്നി മഹല്ല് ഫെഡറേഷന് ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഇടനിലക്കാരന്റെ വേഷമാണ്. എന്നിരുന്നാലും ഈ ഒരു തർക്കം പരിഹരിക്കപ്പെടുക എന്നുള്ളത് സമസ്തയെക്കാളും കൂടുതൽ ആവശ്യം മുസ്ലിം ലീഗിന്റെ ആണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രണ്ട് സംഘടനകളെ സംബന്ധിച്ചും പരസ്പരം തർക്കിച്ച് നിൽക്കുന്നത് വലിയ പോറലേൽപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. കാരണം ഈ രണ്ടും വേറിട്ട് നിൽക്കുക, അല്ലെങ്കിൽ രണ്ടും ഈ പറഞ്ഞതുപോലെ പരസ്പരം പോരടിച്ച് നിൽക്കുന്നത് ചില നഷ്ടങ്ങൾ രണ്ട് സംഘടനയെ സംബന്ധിച്ചും ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കാണ് സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്തയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുന്നു. ആ സാഹചര്യത്തിൽ ഇനിയും പിണക്കിക്കൊണ്ട് പോകുന്നത് മുസ്ലിം ലീഗിന് വലിയ തിരിച്ചടി, ഒന്നുമില്ലെങ്കിലും മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലങ്ങളെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം മണ്ഡലങ്ങളിലെ തിരിച്ചടി ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു സമസ്ത മുസ്ലിം ലീഗ് തർക്കം പരിഹരിക്കപ്പെടേണ്ടത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അനിവാര്യതയാണ്. മറ്റൊന്ന്, സമസ്ത നൂറാം വാർഷിക മഹാസമ്മേളനം, അത് ഇപ്പോഴത്തെ നേതൃത്വത്തെ സംബന്ധിച്ച് അത് ഒരു അഭിമാനകരമായൊരു പ്രശ്നമാണ്. മറ്റൊന്ന്, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സമസ്ത പോലും ഈ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം വലിയ രീതിയിൽ പ്രചണ്ഡമായി തന്നെ അത് ആഘോഷിക്കുകയാണ്. അപ്പോൾ മാതൃസംഘടനയായ ഈ സമസ്തയ്ക്ക് നിലവിൽ ഈ ഇ കെ സമസ്തയ്ക്ക് അത് സംബന്ധിച്ച്, അതായത് നേരത്തെ അനുവർത്തിച്ചു പോകുന്ന സമസ്ത എന്ന് പറയുന്ന പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഇ കെ വിഭാഗത്തിനെ സംബന്ധിച്ച് അത് കൃത്യമായ രീതിയിൽ ആഘോഷിക്കപ്പെടാത്ത സാഹചര്യമുണ്ടായാൽ അത് വലിയ തിരിച്ചടിയാകും, അത് അഭിമാന പ്രശ്നമാകും. അതുകൊണ്ടുകൂടിയാണ് സമസ്ത തന്നെ ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നത്. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് രണ്ട് പേരെ സംബന്ധിച്ച്, രണ്ട് വിഭാഗങ്ങളെ സംബന്ധിച്ചും അനിവാര്യതയാണെങ്കിലും ഇതിനിടയിൽ ഇടങ്കോലിടുന്ന ചില ആളുകളുണ്ട് എന്നുള്ളതാണ് പരസ്പരമുള്ള ഒരു സംസാരമായി വരുന്നത്. കാളിദാസ്.